ഇന്ന് നമ്മൾ ഏത്തപ്പഴം വെച്ചിട്ട് സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഒത്തിരി പഴുത്തു പോയ പഴം എടുക്കാണ്ട് ഈ ഒരു പരുവത്തിൽ പഴുത്തിട്ടുള്ള പഴം വേണം എടുക്കാനായിട്ട്. ഇല്ല എങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന സ്നാക്സ് എണ്ണ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കും. പഴത്തിൻ്റെ തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിതുപോലെ 2 ഏത്തപ്പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ പഴമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ അര കപ്പോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ഏലക്കായും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. നമ്മളിതിനകത്ത് പഞ്ചസാരയൊക്കെ ചേർക്കുന്ന കാരണം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരില്ല. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണോളമൊക്കെ വെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ഞാൻ ഫൈനായിട്ട് തന്നെ അരച്ചിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് 3/4 കപ്പോളം മൈദ ചേർത്തിട്ടുണ്ട്. നിങ്ങളെടുക്കുന്ന പഴത്തിൻ്റെ മിക്സിനനുസരിച്ചിട്ട് വേണം മൈദ ചേർക്കാനായിട്ട്. എനിക്കിവിടെ 3/4 കപ്പോളം മൈദ മാത്രമേ ആവശ്യം വന്നിട്ടുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിനകത്തേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. നമുക്ക് ഈ ഒരു പരുവത്തിലാണ് മാവ് വേണ്ടത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ് ചേർക്കാം. 1/4 ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്തേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. ഉടനെ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചട്ടി ചൂടായാലേ നമുക്കിതിനകത്തേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓയിൽ നല്ലപോലെ ചൂടായി എന്ന് കണ്ടാൽ തീ കുറച്ച് വെക്കുക. അതിനുശേഷം മാത്രമേ ഇതിനകത്തേക്ക് മാവ് ചേർക്കാവൂ. ഞാനിതുപോലെ സ്പൂണ് വെച്ചിട്ടാണ് മാവ് ചേർക്കുന്നത്. നിങ്ങൾക്ക് കൈ വെച്ചിട്ട് മാവ് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണ് എളുപ്പമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും നല്ലപോലെ കുക്കാവണം. തീ കൂട്ടി വെക്കരുത്, തീ കുറച്ച് തന്നെ വെക്കുക. എന്നാലേ ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ലപോലെ കുക്കാവുള്ളൂ. ഇത് നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. വീണ്ടും ഇതിനകത്തേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം മാവ് ചേർക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വലുതാക്കിയിട്ട് മാവ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറുതായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് എണ്ണ വലിച്ചെടുക്കത്തൊന്നും ഇല്ല കേട്ടോ. നല്ലപോലെ പഴുത്ത പഴം എടുക്കരുത് എന്ന് പറയുന്ന അതുകൊണ്ടാണ്. എണ്ണ നല്ല പോലെ അങ്ങ് വലിച്ചെടുക്കും. ഇതിനകത്ത് എണ്ണയൊന്നും ഒട്ടുമില്ല. ഇനി നമുക്ക് വീണ്ടും ഇതുപോലെ മാവ് ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. രണ്ട് സൈഡും നല്ലപോലെ കുക്കായതിന് ശേഷം മാത്രം കോരിയെടുക്കുക. തീ കുറച്ച് വെക്കാനും മറന്നു പോവരുത്. അങ്ങനെ ഞാനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ടുള്ള മധുരമൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ നമ്മളിതിനകത്ത് ഏലക്ക ചേർത്തു, അതിൻ്റെ ഫ്ലേവറും കറക്റ്റ് തന്നെയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് തന്നെയാണ്.
ഇത് നല്ല സോഫ്റ്റാണ്. അതുപോലെ ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ലതുപോലെ കുക്കായിട്ടുമുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ പിള്ളേരൊക്കെ സ്കൂളിൽ വരുന്ന സമയം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ്. അതുപോലെ നമുക്ക് പിള്ളേർക്ക് ടിഫിനായിട്ടൊക്കെ കൊടുത്തു വിടാം. ഇത് ചൂടോട് കൂടിയിട്ട് വേണമെങ്കിലും കഴിക്കാം, ചൂട് നല്ലപോലെ പോയതിന് ശേഷം വേണമെങ്കിലും അങ്ങനെയും കഴിക്കാം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി വീണ്ടും വരാം.